പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് സമാധാനം. Philokalia നോമ്പുകാല ധ്യാനത്തിൻ്റെ എട്ടാമത്തെ എപ്പിസോഡാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, രണ്ടായിരത്തി പത്തൊമ്പതാം ആണ്ടിലെ. കഴിഞ്ഞ എല്ലാ എപ്പിസോഡുകളിലും നമ്മൾ ധ്യാനിച്ചത് ക്രിസ്തീയ കുടുംബജീവിതത്തെക്കുറിച്ചാണ്. ഈ അമ്പത് എപ്പിസോഡും നമ്മൾ ഇതേ സബ്ജക്റ്റ് തന്നെയാണ് ധ്യാനിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് കുടുംബം. ഇന്നലെ നമ്മൾ ധ്യാനിച്ചായിരുന്നു ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ച്, മാറ്റമില്ലാത്ത ജീവിതം, മാറ്റാൻ പറ്റാത്ത ജീവിതത്തെക്കുറിച്ച്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ, ഒരു പുരുഷൻ വേറൊരു പുരുഷനെ വിവാഹം കഴിക്കാൻ സാധിക്കുമോ? ബൈബിൾ അതിന് അനുവാദം കൊടുത്തിട്ടുണ്ടോ? ഒരു സ്ത്രീക്ക് വേറൊരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ പറ്റുമോ? അതിനനുവാദം ഉണ്ടോ? സ്ത്രീയും സ്ത്രീയും വിവാഹം ചെയ്താൽ അത് ബൈബിളിൽ നിയമാനുസൃതമാണോ? പുരുഷനും പുരുഷനും വിവാഹം ചെയ്താൽ നിയമാനുസൃതമാണോ എന്ന ചോദ്യം. ഞാൻ ബ്രസീലിലും അർജന്റീനയിലും പെറുവിലും ഒക്കെ പോയപ്പം ആണുങ്ങൾ രണ്ടുപേർ ഒരുമിച്ച് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നിട്ട് ഞങ്ങൾ ഗെയ്സ് ആണ്, കപ്പിൾസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾ രണ്ടുപേർ ഒരുമിച്ച് എൻ്റെ അടുത്ത് വന്നിട്ട് കൗൺസിലിങ്ങിന് ഇരുന്നിട്ട് ഞങ്ങൾ ലെസ്ബിയൻസ് ആണ്, കപ്പിൾസ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്ന പുരുഷന്മാർ ദമ്പതികളാണ്, ഒന്നിച്ച് ജീവിക്കുന്ന സ്ത്രീകൾ ഞങ്ങൾ ദമ്പതികളാണ് എന്ന് പറഞ്ഞ് കൗൺസിലിങ്ങിന് വഴക്കൊക്കെ തീർക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം പല നാട്ടിലും അങ്ങനെ കണ്ട് ഞാൻ വളരെയധികം വേദനിച്ചിട്ടുണ്ട്. ഇത് ഒരിക്കലും ബൈബിൾ അനുസരിച്ച് അത് വിവാഹമാകുന്നില്ല, സഭ അനുസരിച്ചും അത് വിവാഹമാകുന്നില്ല. നാളത്തതെന്ത് എന്ത് നിയമം വരും സഭയിലായാലും രാജ്യത്തായാലും എന്നെനിക്ക് അറിയത്തുമില്ല. ഏതായാലും ഇത് വിവാഹമായി ഇപ്പോൾ പരിഗണിക്കുന്നില്ല നമ്മളാരും, നമുക്ക് പരിഗണിക്കാൻ സാധിക്കത്തുമില്ല. കാരണം ബൈബിൾ ഉൽപ്പത്തി മുതൽ നമ്മൾ വെളിപാട് വരെ നോക്കുമ്പോൾ ഇതിനെ മ്ലേച്ഛത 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 എന്ന് പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞ ഒന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഗൈസ് രൂപപ്പെടുന്നത്, അതിൽ നിന്ന് വിടുതലിന്, ആ ഒരു ക്യാരക്ടറിൽ നിന്ന് വിടുതലിന് എന്ത് ചെയ്യണമെന്നുള്ളത്. നിങ്ങൾ മറക്കാതെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെടുത്ത് കേൾക്കുക എന്നതാണ്, അത് ഇതിൽപ്പെട്ട വിഷയമല്ല. ഇനിയത്തെ ചോദ്യം നിങ്ങളോടാണ്. എല്ലാ ക്ലാസ്സും തുടങ്ങുന്ന ഒരു ചോദ്യത്തിനും ഒരു ഉത്തരവൊക്കെ ആയിട്ടാണല്ലോ. അപ്പൊ ഇതിലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മർക്കട ഉത്തരം പറയുന്നതിന് പകരം, കളിയാക്കുന്നതിനോ കുറ്റപ്പെടുത്തുന്നതിനോ പകരം നിങ്ങൾക്കറിയാവുന്ന ഉത്തരം ഒന്ന് കമന്റ് ചെയ്താൽ നന്നായിരിക്കും. ചോദ്യം ഇതാണ്: ദൈവം ആണാണോ പെണ്ണാണോ? I repeat, ദൈവം സ്ത്രീയാണോ പുരുഷനാണോ? നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാവോ? ബാക്കി പിന്നെ പറയാം. വളരെ മോശമായിട്ട് എന്തെങ്കിലും കമന്റ് ചെയ്യാൻ തോന്നിയാൽ അത് ഇൻബോക്സിൽ തരുന്നതായിരിക്കും നല്ലത്, ബാക്കിയുള്ളവരെ വേദനിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ആരാണ് ദൈവം? ഭൂരിഭാഗം ആളുകളും യുനാനിമസ്ലി പറയും ഈശോ പഠിപ്പിച്ചത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥിക്കാനാണ്, അതുകൊണ്ട് ദൈവം ആണാണ് അപ്പനാണ് എന്നായിരിക്കും ഭൂരിഭാഗം പറയുക. വളരെ ചുരുക്കം പേര് പറയും ദൈവം രണ്ടുമല്ല അരൂപിയാന്ന് പറയും. പിന്നെ കുറെ പേര് നമ്മളോട് പറയും ദൈവം അമ്മയാന്ന് പറയും. സത്യത്തിൽ ദൈവം ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി തരും?
ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യം. I repeat, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം. ദൈവം ആദിയിൽ മനുഷ്യനെ അവന്റെ ഛായയിൽ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. I repeat, ദൈവം ആദിയിൽ മനുഷ്യനെ ദൈവത്തിന്റെ ഛായയിൽ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. എന്തായി പറഞ്ഞതിന്റെ അർത്ഥം? ഓരോ സ്ത്രീയിലും ദൈവത്തിന്റെ ഛായയുണ്ട്, ഓരോ പുരുഷനിലും ദൈവത്തിന്റെ ഛായയുണ്ട്. അപ്പൊ ദൈവത്തിൽ ആരുടെ ഛായയുണ്ട്? സ്ത്രീയുടെ ഛായയുമുണ്ട്, പുരുഷന്റെ ഛായയുമുണ്ട്. ഇനി എങ്ങാനും ദൈവം പുരുഷനാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞാൽ സ്ത്രീയിൽ ദൈവത്തിന്റെ സദൃശ്യം ഇല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. അപ്പൊ ദൈവത്തിൽ നമുക്ക് അപ്പനെയും കാണാം, ദൈവത്തിൽ നമുക്ക് അമ്മയെയും കാണാം, സംശയം വേണ്ട. ഈ ആണ് പെണ്ണ് എന്ന് പറയുന്നത് ശരീരത്തിലുള്ള ജെൻഡർ വെച്ച് നമ്മൾ തീരുമാനിക്കേണ്ട ഒരു സാധനമൊന്നുമല്ല. മറിച്ച് ആണിന് ആണിൻ്റെതായ ചില സ്വഭാവ ഗുണങ്ങളുണ്ടാകും, പെണ്ണിന് പെണ്ണിൻ്റെതായ ചില സ്വഭാവ ഗുണങ്ങളുണ്ടാകും. ആ സ്വഭാവ ഗുണത്തെ നോക്കിയിട്ട് ആണാര് പെണ്ണാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ അപ്പ എന്ന് വിളിക്കുന്നതിൽ കൂടുതൽ അമ്മ എന്ന് വിളിക്കാൻ നമുക്ക് ഇഷ്ടം തോന്നിപ്പോകും. എന്താ സംശയിക്കുന്നത്? കുഞ്ഞുനാളിൽ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഞങ്ങൾക്ക് പാടമുണ്ട്. പാടത്ത് പോയിട്ട് ഞങ്ങൾ കുറ്റിയങ്കോലം കളിച്ചിട്ട് വീട്ടിലേക്ക് വൈകുന്നേരം കിതച്ച് തളർന്ന് കയറി വരുമ്പോൾ എൻ്റെ ഉമ്മ ഒരു ഇച്ചിരി കട്ടൻ കാപ്പിയും ബിസ്ക്കറ്റും തയ്യാറാക്കി കാത്തിരിക്കും. എടാ മോനെ കഴിക്കടാ കഴിക്കടാ കഴിക്കടാന്ന് പറഞ്ഞു. കളിക്കാൻ പോയിട്ടായാലും ജോലിക്ക് പോയിട്ടാലും എന്തിനു പോയിട്ടാലും തളർന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ആഹാരം തയ്യാറാക്കി കാത്തിരിക്കുന്ന ഒരപ്പൻ എനിക്കില്ലായിരുന്നു. പക്ഷെ എൻ്റെ ഉമ്മ എന്നും അത് ചെയ്യുമായിരുന്നു. എൻ്റെ ബാപ്പയെക്കാളധികം ഉമ്മയാണ് എന്നെ ഈ കാര്യത്തിൽ കരുതിയത്. ഞാൻ ചോദിച്ചോട്ടെ, രാത്രി മുഴുവൻ തോണിയിൽ പോയി അധ്വാനിച്ച് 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 ഒരു പരലുമീൻ പോലും കിട്ടാതെ തളർന്ന് ക്ഷീണിച്ച് കരയിലേക്ക് രാവിലെ വരുമ്പോൾ അവിടെ നല്ല അപ്പം ചുട്ടിട്ട് നല്ല വറ്റിച്ച മീൻകറി ഉണ്ടാക്കി കാത്തിരുന്ന ഒരു ക്രിസ്തു ഉണ്ടല്ലോ, ആ ക്രിസ്തുവിനെ അപ്പൻ എന്ന് വിളിക്കാനാണോ കൂടുതൽ ഇഷ്ടം, അമ്മ എന്ന് വിളിക്കാനാണോ ഇഷ്ടം? അമ്മ വാത്സല്യം എന്നുമുള്ള ഒരാൾ തന്നെയാണ് ദൈവം. അതുകൊണ്ടാണല്ലോ ഈശോ പറഞ്ഞത്, പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ആര്? നിന്നെ പ്രസവിച്ച നിന്റെ അമ്മ ഒരുപക്ഷെ നിന്നെ മറക്കാം. ഈശോയ്ക്കറിയാം മറക്കാം. ഈ അടുത്ത കാലങ്ങളിൽ അതല്ലേ കാണുന്നത്, കണ്ടില്ലായിരുന്നു ബോംബെയിൽ? അതായത് വേസ്റ്റ് കുപ്പയിൽ നിന്ന് ജീവനുള്ള ഒരു കുഞ്ഞിനെ ഒരു നായ കടിച്ചെടുത്തിട്ട് ഒരു ഫ്ലാറ്റിലേക്ക് കയറി ചെന്ന് ആ ഫ്ലാറ്റിന്റെ ഡോറിന് തട്ടി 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 അതിന്റെ ഓണർ ഡോറ് തുറന്നപ്പോൾ ഈ ജീവനുള്ള മനുഷ്യ കുഞ്ഞിനെ കയ്യിലേൽപ്പിച്ചിട്ട് നായ പോവാണ്. പെറ്റമ്മ മറന്നാലും മറക്കാത്ത നായ പോലും ഉണ്ടെന്നുള്ള. അപ്പൊ ഇവിടെ പെറ്റമ്മ മറക്കാത്ത, അതായത് പെറ്റമ്മ മറക്കുമെന്ന് കർത്താവിന് വ്യക്തമായി അറിയാം. ചിലപ്പം മൃഗങ്ങളും നമ്മളെ മറക്കും, മറക്കില്ലെന്നല്ല ഞാൻ പറഞ്ഞു, ഇനി അതിനെയും ദുർവ്യാഖ്യാനം ചെയ്യരുത്. അയ്യോ നായക്ക്, ഞാൻ ഉദ്ദേശിച്ചത് എന്നാന്ന് ചോദിച്ചാൽ നായക്കുള്ള കരുണ പോലും മനുഷ്യനില്ലാണ്ട് പോകാമെന്ന് പഠിപ്പിക്കലാണ്. നായക്കുള്ള കരുണ പോലും മനുഷ്യനില്ല.
അങ്ങനെ ഇരിക്കുന്ന ഈ ലോകം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈശോ പറയുന്നത്, പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല, മുല കുടിക്കുന്ന അമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല, നിന്റെ പേര് ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ പച്ച കൊത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ എൻ്റെ ഭാര്യയുടെ പേര് ഒരു മോതിരത്തിൽ എഴുതിയിട്ട് എൻ്റെ വിരലേലാണ് ഇട്ടത്. എൻ്റെ ഭാര്യയുടെ പേര് പച്ച കൊത്തിയിട്ടില്ല. കാര്യം എന്നാ, പിണക്കം വന്നാൽ വേണമെങ്കിൽ മോതിരം ഊരി കൊടുക്കാൻ പറ്റും, പക്ഷെ പച്ച കൊത്തി കഴിഞ്ഞാൽ അത് ചെത്തിക്കളയേണ്ടി വരും. കർത്താവ് എന്താ ചെയ്തതെന്നറിയോ? നമ്മളുടെ നാമം അവൻ്റെ ഉള്ളം കയ്യിൽ പച്ച കൊത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അത് പോകാൻ പോകുന്നില്ല. നമുക്ക് കർത്താവിനെ കളിയാക്കാം, കർത്താവിനെ കുറ്റപ്പെടുത്താം, കർത്താവിനെയും ക്രൂശിക്കാം, കർത്താവിനെ നമുക്ക് തള്ളിപ്പറയാം, എന്ത് വേണേലും ചെയ്യാം. പക്ഷെ കർത്താവ് നമ്മുടെ നാമം അവൻ്റെ ഉള്ളം കയ്യിൽ എഴുതിയത് കൊണ്ട് അത് തേഞ്ഞു മാഞ്ഞു പോകാൻ പോണില്ല. അതിന് അത് കൂടാതെ ഏശയ്യാ അറുപത്തിയാറിൽ നമ്മൾ വായിക്കും, അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. എന്താ ആ വചനമല്ലേ? അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. അതുകൂടാതെ പറയും, ഈ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിന്റെ കീഴിൽ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ എൻ്റെ ചിറകിന്റെ കീഴിലേക്ക് ഒരുമിച്ച് കൂട്ടുന്നു പറയും. സത്യം പറയട്ടെ, സ്നേഹം എന്താണെന്നറിയണമെങ്കിൽ നമുക്ക് കർത്താവിനോടൊരു ഒരു തരിമ്പിന്റെ അറ്റത്തിന്റെ പൊടിയോട് പൊട്ട് സ്നേഹം തോന്നണം. കാരണം സ്നേഹം ഉത്ഭവിക്കുന്നത് ഈശോയിൽ നിന്നാണ്. ആ ഈശോയെ നമുക്ക് അമ്മ എന്നും വിളിക്കാം, അപ്പ എന്നും വിളിക്കാം. അപ്പൻ അപ്പന്റെ അപ്പന്റെ ശൗര്യം മാത്രം നമ്മൾ തമ്പുരാനിൽ കണ്ടാൽ പോരാ, അമ്മയുടെ വാത്സല്യം കൂടെ ദൈവത്തിലുണ്ട്. ഒന്നും കൂടെ പറഞ്ഞാൽ ദൈവം അരൂപിയാണ്. മാനുഷികമായി നമ്മൾ ദൈവം ആണെന്നും പറയാൻ പറ്റില്ല, പെണ്ണെന്നും പറയാൻ പറ്റില്ല. അത് നമ്മളുടെ കൺസെപ്റ്റാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഈശോ നമ്മളെ വിളിച്ച് പഠിപ്പിച്ച് പിതാവേ എന്ന്. കാരണം മക്കളും അപ്പനും തമ്മിലുള്ള ഒരു ബന്ധം ഏറ്റവും മനോഹരമായ തരത്തിൽ നമ്മളെ പഠിപ്പിക്കാനും അന്നത്തെ കാലത്ത് ദൈവത്തെ അവരെല്ലാം അപ്പ എന്ന് വിളിക്കാൻ, അതായത് എന്താ പറയുക, ദൈവത്തെ എപ്പോഴും വലിയൊരു ശക്തിയായി മാത്രം കണ്ടിരുന്ന കാലത്ത്, ദൈവത്തിന്റെ അടിമകളായി മനുഷ്യരെല്ലാം കണ്ടിരുന്ന കാലത്ത്, ഒരു അപ്പൻ മകൻ തമ്മിലുള്ള ബന്ധത്തിലേക്ക് മനുഷ്യനെ എത്തിക്കാൻ സ്വർഗസ്ഥനായ പിതാവ് അയച്ച മകൻ ഭൂമിയിൽ വന്നപ്പോൾ നമ്മളെ അങ്ങനെ പഠിപ്പിച്ചു. It doesn't mean that literally അങ്ങനെ മാത്രമാണ് നമുക്ക് അമ്മ എന്ന് വിളിക്കാൻ പറ്റില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നും പറഞ്ഞ് നിങ്ങളാരും പോയിട്ട് ദൈവത്തെ അമ്മ എന്ന് വിളിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയല്ല, തിയോളജിക്കൽ എറർ കാണിക്കാനല്ല പറഞ്ഞത്. മറിച്ച് അമ്മ വാത്സല്യം നമുക്ക് കർത്താവിൽ ആസ്വദിക്കാൻ പറ്റും എന്നാണ് പറഞ്ഞതിന്റെ സാരം. പെറ്റമ്മ നിന്നെ മറന്നാലും മറക്കാത്ത തമ്പുരാനുണ്ട്. ഒന്നും കൂടെ പറഞ്ഞാൽ ദൈവം ആണാണെന്നും നമുക്ക് ഉറപ്പിച്ചങ്ങ് പറയാൻ പറ്റിയല്ല, ദൈവം പെണ്ണാണെന്നും നമുക്ക് ഉറപ്പിച്ചങ്ങ് പറയാൻ പറ്റിയല്ല. ദൈവം അരൂപിയാണ്, ഇതിനെല്ലാം മേളിലാണ്. സമയത്തിനും കാലത്തിനും സ്പേസിനും അതീതമായ ഒന്നാണ് ദൈവം. ഇപ്പൊ ദൈവത്തെക്കുറിച്ച് നമുക്ക് ആ ഒരു ചിന്ത മനസ്സിലായി. ഇനി അടുത്തൊരു ചോദ്യം ചോദിച്ചോട്ടെ. നിങ്ങളോടിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പേര് മാരിയോ ജോസഫ് എന്നാണ്. ഈ മാരിയോ ജോസഫ് എന്ന ഞാൻ ആണാണോ പെണ്ണാണോ? നിങ്ങളുടെ കാഴ്ചപ്പാടെന്താ? ഒരു ദിവസം ധ്യാനം നടക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ചോദിച്ച പൊരുത്തം പറഞ്ഞു, അത് ഞാൻ പോയി ജിജിയോട് ചോദിച്ചിട്ട് വരാൻ പറഞ്ഞു. വേറൊരു കുട്ടി എഴുന്നേറ്റ് വന്ന് പറഞ്ഞു, നിങ്ങൾ ഉറപ്പായും ആണാ. ഞാൻ ചോദിച്ചു, എന്തിയെ നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്, മക്കളെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായും ആണാന്ന് പറയാം. സത്യത്തിൽ നിങ്ങളുടെ കാഴ്ചപ്പാടെന്താണ്?
നിങ്ങൾക്ക് എഴുതാം, കമന്റ് എഴുതാം, തമാശ എഴുതാം, കളിയാക്കാം. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഞാൻ ഒരപ്പനിൽ നിന്ന് മാത്രമല്ല ഒരമ്മയിൽ നിന്നും ഉള്ളവനാണ്. എനിക്കൊരപ്പനുണ്ട്, അതുപോലെ തന്നെ എനിക്കൊരു അമ്മയും ഉണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നിങ്ങൾ അപ്പൻ്റെത് മാത്രമാണ്, അമ്മ നിങ്ങൾക്കില്ല എന്ന്? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നിങ്ങൾ അമ്മയിൽ നിന്ന് മാത്രമാണ്, അപ്പൻ നിങ്ങൾക്കില്ല എന്ന്? അപ്പോൾ അപ്പനമ്മയുടെ അണ്ടബീജം ചേർന്ന് തന്നെയാണ് ഞാൻ ഉണ്ടായത് എങ്കിൽ എൻ്റെ പുറമേ നിങ്ങൾ കാണുമ്പോൾ എന്നെ പുരുഷൻ എന്ന് വിളിക്കുന്നെങ്കിലും എൻ്റെ അകത്ത് ഒരു സ്ത്രീയുണ്ട്, സംശയം വേണ്ട. ഒരു സ്ത്രീയെ നോക്കിയിട്ട് നിങ്ങൾ സ്ത്രീ എന്ന് വിളിക്കുമ്പോഴും ആ സ്ത്രീയുടെ അകത്ത് ഒരു പുരുഷനുണ്ട്, ഒരു സംശയവും വേണ്ട. ഒന്നും കൂടെ പറഞ്ഞാൽ, ഒരു പുരുഷനെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വളരെ ശൗര്യമുള്ള മീശയൊക്കെ വിരുട്ടി ഒരുപക്ഷെ ഈ എന്താ പറയുക ബില്ലാദനെ പോലെയോ അല്ലെങ്കിൽ സദ്ദാമിനെ പോലെയോ ഇനി അതല്ലെങ്കിൽ വീരപ്പനെ പോലെയോ നടക്കുന്ന ഒരുത്തനെ നോക്കിയിട്ട് എന്നാ ഗൗരവമുള്ള പുരുഷൻ എന്നൊക്കെ പറയാം. പക്ഷെ നല്ല പ്രേമത്തിൽപ്പെട്ട ചിലപ്പോൾ അയാൾ ചാന്തുപൊട്ടിനെ പോലെ നടന്നിരിക്കും. ഓരോ പുരുഷന്റെ അകത്തും ഒരു സ്ത്രീത്വം ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ നാട്ടിൻ്റെ പരിസരത്തുള്ള സ്ത്രീകളെ നോക്കിയിട്ട് അയ്യോ പാവം മൊയിലിനെ പോലെ ഉണ്ട്, മാനിനെ പോലെ ഉണ്ട്, പിയാത്തോ മാതാവിനെ പോലെ ഉണ്ടെന്നൊക്കെ പറയില്ലേ? അങ്ങനെയുള്ള സ്ത്രീകൾക്ക് കോപം വന്ന് വയലന്റ് ആയാൽ, ഇമോഷണൽ ആയാൽ ഹിറ്റ്ലറിന്റെ ഗ്രാൻഡ് ഫാദർ തോറ്റുപോകുന്ന തരത്തിൽ ഇവർ പുറത്തേക്ക് വരും. ഓരോ സ്ത്രീയുടെ ഉള്ളിലും ഒരു ഒരു പുരുഷനുണ്ട്, ഓരോ പുരുഷനിലും ഒരു സ്ത്രീയുമുണ്ട്. അപ്പോൾ എൻ്റെ ഉള്ളിലുണ്ട് ഇതേ വാക്ക് തന്നെയാണ് ദൈവത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്. ദൈവത്തിൻ്റെ ഛായ പുരുഷനിലുമുണ്ട്, സ്ത്രീയിലുമുണ്ട്. അപ്പോൾ ഒരിക്കലും ദൈവം ഇന്ന ആളാണെന്നോ മനുഷ്യൻ ഇന്ന ആളാണെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ ഈ ടോക്കിൻ്റെ കാതൽ ഇത്രയേ ഉള്ളൂ. ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. ടോക്കിൻ്റെ പ്രധാനപ്പെട്ട കാതൽ, ഒരു പുരുഷനും സ്ത്രീയും വിവാഹമെന്ന കൂദാശയിൽ ചേരുമ്പോഴാണ് അതിനെ വിവാഹം എന്ന് തിരുസഭ വിളിക്കുന്നത്, ബൈബിൾ വിളിക്കുന്നത്, നമ്മൾ വിളിക്കുന്നത്. പുരുഷൻ പുരുഷനുമായി ചേരുന്നതല്ല, സ്ത്രീ സ്ത്രീയുമായി ചേരുന്നതല്ല, പുരുഷൻ യൂനക്കുമായി ചേരുന്നതല്ല, സ്ത്രീ യൂനക്കുമായി ചേരുന്നതല്ല. മറിച്ച് സ്ത്രീയും പുരുഷനും വിവാഹ ഉടമ്പടിയിൽ ഒന്നാകുന്നതാണ് വിവാഹം. ഇനി അടുത്ത ചോദ്യം, ഈ കുടുംബത്തിന്റെ ലീഡർ സ്ഥാനം ആരുടേത് എന്നാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ധ്യാനിക്കാം. ഒമ്പതാമത്തെ എപ്പിസോഡിൽ നമുക്ക് ധ്യാനിക്കാം. നിങ്ങൾ ആദ്യമായാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാരിയോ ജോസഫ് എന്ന് ടൈപ്പ് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഈ റെഡ് ഐക്കൺ കാണും, അത് പ്രസ് ചെയ്യുക. എല്ലാ മാസവും നടത്തുന്ന ധ്യാനമാണ് Philokalia ധ്യാനം. മനുഷ്യരെല്ലാം ഒരിക്കലെങ്കിലും പങ്കെടുത്തിരിക്കേണ്ട ധ്യാനം. നിങ്ങൾക്കിത് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട number nine four triple zero four double five two three. സർവശക്തനായ ദൈവത്തിന്റെ കൃപ, സമാധാനം, അനുഗ്രഹം ഇന്നും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.